ഗൈസ്, നമ്മളൊക്കെ ഈ മത്തി വറുത്തിട്ടല്ല കഴിക്കുക, ഇവരിത് ചുട്ടിട്ടാണ് കഴിക്കുക. നമുക്ക് ആ വീഡിയോ കണ്ടല്ലോ, കണ്ട അവരിങ്ങനെ കൊള്ളിയുടെ മുകളിൽ കൊളുത്തി വെച്ചിരിക്കണ്ടോ. ആ ചെങ്ങായി അത് കൊള്ളിയുടെ മുകളിൽ നിന്ന് കോർത്ത് വയ്ക്കും. മത്തി മാത്രമല്ല കേട്ടാ, ഒരുവിധം മീനുകളൊക്കെ ഉണ്ട്. ഇത് കണ്ട, ഈ പെട്ടിയിൽ നിറച്ച് മത്തിയാണ്. ആളാ കോർക്കണല്ലേ. കോർത്ത മത്തിയായിട്ട് അയാളെ കണ്ട, അത് നാളെ കുത്തി വയ്ക്കും അവിടെ. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തിരിച്ച് വയ്ക്കും. ഇതൊന്ന് നട്ടുച്ചയ്ക്കാണ് കേട്ടാ. ഓഫ്, സമ്മതിക്കണം അവരെ. ഇനി അതിൻ്റെ മേലെ ഉപ്പിട്ട് കൊടുക്കും, അത്ര തന്നെ. ഇവിടുത്തുകാർക്കും ഇവിടെ വരുന്നവർക്കും ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭക്ഷണം. നമ്മളൊന്നും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇല്ലാതെ ഭക്ഷണം കഴിക്കില്ല. ഇവർക്ക് വെറും ആ ചുട്ടെടുത്താൽ മാത്രം മതി.